ഇന്ന് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേണൽ മൺറോയെക്കുറിച്ച് പഠിച്ചുകൊണ്ടാണ്. അപ്പോൾ തുടങ്ങിയാലോ? ഉമ്മിണി തമ്പിക്ക് ശേഷം തിരുവിതാംകൂറിൽ ദിവാനായത് കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യൻ ദിവാൻ കൂടിയാണ് കേണൽ മൺറോ. തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റ് ദിവാൻ. ചട്ടവരയോലകൾ എന്ന പേരിൽ നിയമസംഹിത തയ്യാറാക്കിയത് കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരൻ. തിരുവിതാംകൂറിലെ ആദ്യ അഹിന്ദുവായ ദിവാൻ. അപ്പോൾ തിരുവിതാംകൂറിലെ ആദ്യ അഹിന്ദുവായ ദിവാൻ ആരാണ്? കേണൽ മൺറോ. ബ്രിട്ടീഷ് മാതൃകയിലുള്ള ഭരണ സമ്പ്രദായം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാൻ. കാര്യക്കാരൻ എന്ന പദവി തഹസിൽദാർ എന്നാക്കി മാറ്റിയ ദിവാൻ. അപ്പോൾ കാര്യക്കാരൻ എന്ന പദവി തഹസിൽദാർ എന്നാക്കി മാറ്റിയ ദിവാൻ ആരാണ്? കേണൽ മൺറോ. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ദിവാൻ കൂടിയാണ് കേണൽ മൺറോ. എന്നാൽ തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ഭരണാധികാരി ആരാണ്? അത് റാണി ഗൗരി ലക്ഷ്മിബായി. കേണൽ മൺറോയെ ദിവാനായി നിയമിച്ചതാരാണ്? അതും റാണി ഗൗരി ലക്ഷ്മിബായി തന്നെയാണ്. ഇത്രയുമാണ് നമുക്ക് കേണൽ മൺറോയെക്കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി റാണി ഗൗരി പാർവതിബായിയെക്കുറിച്ച് നോക്കാം. 1815 മുതൽ 1829 വരെയായിരുന്നു ഗൗരി പാർവതിബായിയുടെ കാലഘട്ടം. തിരുവിതാംകൂറിലെ ആദ്യത്തെ മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരിയാണ് ഗൗരി പാർവതിബായ്. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഭരണാധികാരിയാണ്. 1816-ൽ ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയാണ്. 1817-ൽ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്തു. വിദ്യാലയങ്ങൾ എപ്പോഴാണ് സർക്കാർ ഏറ്റെടുത്തത്? 1817-ൽ. വിദ്യാഭ്യാസം ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പ്രഖ്യാപിച്ചു. ആര്? ഗൗരി പാർവതിബായ്. 1817-ൽ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായ്. സർക്കാർ ജോലികളിൽ ശമ്പളം ഇല്ലാതെ ജോലി ചെയ്തിരുന്ന വ്യവസ്ഥ നിർത്തലാക്കിയ ഭരണാധികാരി കൂടിയാണ് റാണി ഗൗരി പാർവതിബായ്. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ ഭരണാധികാരി. ജാതി പദവി ഭേദമില്ലാതെ എല്ലാവർക്കും വീട് ഓടുമേയാനുള്ള അവകാശം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി കൂടിയാണ്. വേളി മുതൽ കഠിനംകുളം വരെയുള്ള ജലപാതയായിരുന്ന പാർവതി പുത്തനാർ പണികഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. സാധാരണ ജനങ്ങൾക്ക് സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അവകാശം നൽകിയ ഭരണാധികാരി. ആരാണ് അവകാശം നൽകിയത്? പാർവതി ബായി ആണ്, ഗൗരി പാർവതി ബായ്. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അടിയറപ്പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരി കൂടിയാണ് റാണി ഗൗരി പാർവതി ബായ്. ഇത്രയുമാണ് നമുക്ക് ഗൗരി പാർവതി ബായിയെക്കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് സ്വാതി തിരുനാളിനെ കുറിച്ച് പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. Thank you.